astrazeneca തന്നെ കോവിഷീൽഡിൻ്റെ വാക്സിനെതിരെ കോർട്ടിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പലരും പാനിക്കായിട്ട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ചിലരുടെ കമൻറ്റുകൾ കൂടി അവരെടുത്ത് അയച്ചു തന്നു എന്നുള്ളതാണ്. വിചിത്രമായിട്ടുള്ള കമൻറ്റുകളാണ്. ചിലർക്ക് ഈ ന്യൂസ് അറിഞ്ഞതിന് ശേഷം തലകറക്കമുണ്ട്, കണ്ണിൽ ഇരുട്ട് കയറുന്ന പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ഈ astrazeneca അവിടെ സമ്മതിച്ചത് എന്നുള്ളതാണ്. astrazeneca സമ്മതിച്ചത് 1 മില്യൺ അല്ലെങ്കിൽ 10 ലക്ഷം പേരിൽ 4 പേർക്ക്, അപ്രോക്സിമേറ്റ്ലി 4 പേർക്ക് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. ഈ കാര്യം ആസ്ട്രസെനക്കയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് അവിടെ കോർട്ടിൽ അഡ്മിറ്റ് ചെയ്തത്. ഇനി ആദ്യമായിട്ടാണോ അവിടെ കോർട്ടിൽ അഡ്മിറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെയാണോ ആദ്യമായിട്ട് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. മാർച്ച് 14, 2021 മുതൽ തന്നെ ആസ്ട്രസെനക്കയ്ക്ക് അറിയാവുന്നതും വാക്സിനകത്ത് ഈ പറഞ്ഞ സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ള തിരിച്ചറിവും astrazeneca ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ astrazeneca കൃത്യമായി അതിനെ വിശദീകരിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അത് ആസ്ട്രസെനക്കയുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയാലും മനസ്സിലാക്കാം. പിന്നെ എന്താണ് ഈ പേപ്പറിലൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തോ കണ്ടുപിടിച്ച ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ astrazeneca അഡ്മിറ്റ് ചെയ്തതായിട്ടോ പറഞ്ഞിട്ടാണ് ഇത് പ്രചരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യം? അത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്താണ് കോവിഷീൽഡ് വാക്സിൻ? കോവിഷീൽഡ് വാക്സിൻ എന്ന് പറയുന്നത് ഓക്സ്ഫോർഡും ആസ്ട്രസെനക്കയും അവർ ഡെവലപ്പ് ചെയ്ത ഒരു വാക്സിനാണ്. നമ്മുടെ ഇവിടെ അത് കൊടുത്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരുന്ന പൂനെയിലുള്ള സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഈ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വാക്സിൻ, സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല വളരെ പേരുകേട്ട ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ടെറ്റനസ് എടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലോ ഒക്കെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വാക്സിൻ എടുത്തിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വാക്സിൻ ഇന്ത്യയിൽ മാത്രമല്ല പുറത്തുമൊക്കെ കൊടുക്കുന്ന വളരെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായിട്ടുള്ള പേരുകേട്ട റിലയബിൾ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ കൊടുത്തിരുന്ന വാക്സിനകത്ത് ഈ പറയുന്ന ബ്ലഡ് ക്ലോട്ടിനെ പറ്റിയുള്ള വിവരം കൊടുത്തിരുന്നോ എന്നുള്ളതാണ്. എല്ലാ മരുന്നുകൾ വായിക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും കടയിൽ നിന്ന് ഈ കവറിനകത്തൊക്കെ വരുന്ന ടാബ്ലറ്റോ അല്ലെങ്കിൽ മരുന്നോ ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഒരു ഇൻസേർട്ട് കാണും. ഇൻസേർട്ട് എന്ന് പറഞ്ഞാൽ പില്ലെന്ന് പറഞ്ഞാൽ നമ്മളിതിനു മുമ്പ് Lucy യിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ, അതിൻ്റെ നോൺ സൈഡ് എഫക്ട്സ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് തിരിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ, അതായത് സൈഡ് എഫക്ട്സ് എന്തെങ്കിലും നിങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ എങ്ങനെ ഈ കമ്പനിയെ അറിയിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു സാധനം കാണും. പിൽ എന്ന് പറയും, അല്ലെങ്കിൽ നമുക്കൊരു പാക്കറ്റ് ഇൻസേർട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന അതിനകത്ത് വളരെ വ്യക്തമായിട്ട് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിരുന്നത് 1 ലക്ഷത്തിൽ ഒരാൾക്ക് എന്ന തോതിൽ ഈ പറയുന്ന ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളൊക്കെ കാണിക്കുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ 10 ലക്ഷം പേരിൽ 4 പേർക്ക് എന്നുള്ള തോതിലാണ് ഈ പറയുന്ന സംഭവം കാണുന്നത് എന്നുള്ളത്. ഈ പറയുന്ന സൈഡ് എഫക്റ്റ് കാണുന്നത്, സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നു എന്നേ ഉള്ളൂ, ഈ 4 പേര് മരിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി ഒരു വാക്സിൻ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് പണ്ട് കോവിഡ് വന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ കാണും. പലരും ശ്വാസം കിട്ടാതെ അല്ലെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ ഇല്ല, അതിനൊരു ഷോർട്ടേജ് ഉണ്ടെന്നൊക്കെ പറയുക, എല്ലാവരും മൂക്കിൽ സ്വാബിട്ട് ടെസ്റ്റ് ചെയ്യുക, ഇതുപോലെയൊക്കെ ഓടിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് വാക്സിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്ന് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. പുതിയതായി വന്ന ഒരു വൈറസാണ്, അതിനെ വളരെ പെട്ടെന്ന് ഇറക്കിയതാണ്. അപ്പം ഏതാണ്ട് 2021 മാർച്ച് 14 ആയപ്പോഴത്തേക്കും അവർ ഈ പറഞ്ഞ ഇൻസേർട്ട് അതിനകത്ത് ആഡ് ചെയ്തു. കാര്യം ആ മാർക്കറ്റിൽ നിന്ന് വരുന്ന ഡേറ്റയ്ക്ക് അനുസരിച്ചിട്ട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഇവൻറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി കോവിഡിന് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 10 ലക്ഷം പേരെന്നല്ല, ഇപ്പോൾ നിങ്ങൾ ഒരു 1 ലക്ഷം പേരുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് വൈസ് പറയുകയാണെങ്കിൽ ഒരു 4 മുതൽ 25% വരെയൊക്കെയാണ് ഈ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകാനുള്ള സാധ്യത കോവിഡ് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ബ്ലഡ് ക്ലോട്ടുകൾ ഉണ്ടാകുന്നതിന് കാരണം വാക്സിനല്ല, ഈ കോവിഡിൻ്റെ വൈറസാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ അന്ന് തന്നെ മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം. കാര്യം ഈ വൈറസിൻ്റെ ഒരു സ്വഭാവമാണ് ഈ പറഞ്ഞ സംഭവം ഉണ്ടാകുക. ഇനിയിപ്പോൾ ഈ വരുന്ന സാധനം എന്ന് പറയുന്നത് കൂടുതലും പറയുന്നത് TTS എന്നാണ്. എന്താണ് ഈ TTS? Thrombotic thrombocytopenia syndrome എന്ന് പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഈ TTS എന്ന് പറയുന്നത്. ഈ TTS ഉണ്ടാകുന്നത് വാക്സിൻ എടുക്കുമ്പോൾ മാത്രമല്ല, അല്ലാതെ വേറെ പല അസുഖങ്ങളുണ്ടാകുമ്പോഴും രക്തക്കുഴലിൽ രക്തം കട്ട പിടിക്കുകയും അതിനെയാണ് ത്രോംബോസിസ് എന്ന് പറയുന്നത്. രക്തക്കുഴലിൽ കൂടുതലും ഇപ്പോൾ ഈ വരുന്ന കേസുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്തിഷ്കത്തിൽ ഉള്ള രക്തക്കുഴലുകളിലുള്ളിൽ കട്ട പിടിക്കുക എന്നുള്ളതാണ്. ത്രോംബോസൈറ്റോപീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്, നമ്മളെ രക്തം കട്ടി പിടിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത്. അതിനകത്തൊരു പ്രോബ്ലം വന്നതിന് ശേഷം, അല്ലെങ്കിൽ ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുമ്പോഴത്തേക്കും ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഈ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇനി ഇത് എപ്പോഴാണ് ഈ പറയുന്ന ആഡ്വേഴ്സ് എഫക്റ്റ് അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിൻ എടുത്തിട്ട് ഒരു 4 ദിവസം മുതൽ 42 ദിവസം വരെയുള്ള പീരീഡിനകത്താണ് ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ നമ്മളെല്ലാം വാക്സിൻ എടുത്ത് എല്ലാ ഡോസ് വാക്സിനും എടുത്തതിന് ശേഷം മിനിമം ഒരു 2 വർഷമെങ്കിലും ആയി കാണും. അപ്പോൾ ഇപ്പോൾ ഉള്ള ആർക്കും ഈ സൈഡ് എഫക്റ്റ് ബാധകമല്ല. ഇത് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത് മാത്രമല്ല സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ അവർ 10 മിനിറ്റ് അവിടെ കിടത്തുന്നത് കാണാം. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും അലർജിക് ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ. ഇനി നമുക്കൊരു ദിവസം കഴിയുമ്പോൾ ഒരു ചെറിയ പനി വരികയാണെങ്കിൽ അതും ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്, അല്ലെങ്കിൽ ഈ വാക്സിൻ കുത്തിവെക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരു ആഡ്വേഴ്സ് ആയിട്ടുള്ള ഇതാണ്. പക്ഷേ ആ ഫീവർ എന്ന് പറയുന്നത് നമുക്കൊരു ഇൻഷുറൻസ് ആണ്, ഈ വാക്സിൻ വർക്ക് ചെയ്തു എന്നുള്ള ഒരു സംഗതിയും കൂടെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെയൊന്നും നമ്മൾ സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് ആയിട്ട് കാണാറില്ല. പക്ഷേ ഈ പറയുന്ന പ്രശ്നം നമ്മൾ ഓരോരുത്തരുടെയും ജനിതക വ്യത്യാസമുണ്ടല്ലോ, നമ്മളെല്ലാവരും ഒരുപോലെയുള്ള ഒരു സമൂഹമല്ല, ഓരോരുത്തർക്കും ജനിതകപരമായി തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ബയോ കെമിക്കൽ ഒരുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. അതിനകത്തുള്ള വ്യത്യാസം അല്ലെങ്കിൽ ചില മ്യൂട്ടേഷൻസ് ഉള്ള ആളുകൾക്കായിരിക്കും ഇത് കൂടുതൽ പ്രശ്നമായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്ലേറ്റ്ലെറ്റ് ഫാക്ടർ 4 PF4 എന്ന് പറഞ്ഞ ഒരു സാധനം, അതിപ്പോൾ ഒരുപക്ഷെ അവരുടെ ജനിതക വ്യത്യാസം കൊണ്ടായിരിക്കാം, അതിനകത്ത് വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് ഈ പറയുന്ന സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്നാലും കോവിഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ലോങ് കോവിഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ നീണ്ടു നിൽക്കുന്ന കോവിഡും അവർക്ക് മൾട്ടി ഓർഗൻ ഫെയിലിയേഴ്സ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും മണം കിട്ടിയിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. ആ സമയത്ത് മരിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേപ്പറിലൊക്കെ വന്ന ചിത്രങ്ങളൊക്കെ പേടിപ്പിക്കുന്നതായിരുന്നു. ആ സമയത്ത് വാക്സിൻ കൊണ്ട് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ റിസ്ക് ബെനിഫിറ്റ് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ അന്നുണ്ടായിരുന്ന റിസ്കുകളെ വളരെയധികം കുറയ്ക്കാനായിട്ട് വാക്സിനുകൾക്ക് സാധിച്ചു. എന്നാൽ വാക്സിനും വാക്സിൻ്റേതായ 100% എന്ന് പറഞ്ഞൊരു സാധനമൊന്നുമില്ല. വാക്സിന് വാക്സിൻ്റേതായ സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് it's a known side effect. മാത്രമല്ല ഈ ഇൻസേർട്സിനകത്ത് കൃത്യമായി വച്ചിരുന്നു. ഇന്നിപ്പോൾ കോടതിയിൽ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോഴത്തേക്കും astrazeneca യിലെ റെപ്രസെൻറ്റേറ്റീവ് അവിടെ അത് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുവരെ കണ്ടുപിടിക്കാത്ത ഒരു പുതിയ സൈഡ് എഫക്റ്റ് കണ്ടുപിടിച്ചെന്നോ ഇനി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമോ എന്നൊന്നും അല്ല അതിനകത്ത് ഉള്ള അർത്ഥം. ഇനി ഇതിനകത്ത് തന്നെ ഇതൊരു എന്താ പറയുക, ഒരു മോണോവാലൻ്റ് ആയിട്ടുള്ള ഒരു അഡനോ വൈറസ് വെക്ടർ വാക്സിൻ ആയിരുന്നു ഈ കോവിഷീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പുറത്തൊക്കെ mRNA വാക്സിനാണ് കൊടുത്തത്. പലരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിൻ എടുക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലേക്ക് വൈറസ് കയറുന്നു എന്നുള്ളതാണ്. അങ്ങനെ വൈറസിനെ മുഴുവനായിട്ട് കയറ്റിവിടുന്ന പരിപാടി അല്ല ഈ വാക്സിൻ എന്ന് ഇതിനു മുമ്പ് ഉള്ള covid-19 പറ്റിയും വാക്സിനേഷനെ പറ്റിയുള്ള വീഡിയോയിലും ലൈവിലും എക്സ്പേർട്സിനെ കൊണ്ടുവന്നൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു അഡനോ വൈറസ് വെക്ടർ വാക്സിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സ്പൈക്ക് പ്രോട്ടീൻ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ റെസ്പോൺസ് ട്രിഗർ ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കുക. അപ്പോൾ ഈ സൈഡ് എഫക്ട്സ് എല്ലാം ഒരു 4 മുതൽ 42 ദിവസം വരെ ഉള്ള സമയത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ അതൊരു സംഭവമായിട്ടുള്ളൂ. അതൊക്കെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ ഛർദ്ദിക്കാൻ വരിക, ബാക്ക് പെയിൻ, അല്ലെങ്കിൽ കാലിൽ നീര് വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു 4 ദിവസത്തിന് അകത്ത് തന്നെ നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് റെക്കഗ്നൈസ് ചെയ്യും, ഡോക്ടർ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നേ ഉള്ളൂ. ഈ സമയത്ത് ഇപ്പോൾ കിടന്ന് പേടിക്കുന്നതിൽ പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ല. അതൊന്നും അന്ന് എടുത്ത വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് അല്ല. ആ അഡനോ വൈറസ് വെക്ടർ വാക്സിൻ ആയതുകൊണ്ട് തന്നെ അതൊരു ഡെലിവറിക്ക് വേണ്ടി ഒരു അഡനോ വൈറസിനെ ഉപയോഗിക്കുന്നു, ഇനാക്റ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു വെക്ടറായിട്ട് മാത്രം അതിനെ ഉപയോഗിക്കുന്നു, ആ സ്പൈക്ക് പ്രോട്ടീൻ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അത്രയും മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. നമ്മുടെ ശരീരത്തിനകത്ത് അതിൻ്റെ യാതൊരു സംഭവവും പിന്നെ അവിടെ കിടക്കുന്നോ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് എന്തെങ്കിലും ചേഞ്ച് വരുത്തുന്നോ പിന്നെ കൂടെ കൂടെ സൈഡ് എഫക്റ്റ് വരുത്താൻ പറ്റിയ സംഭവങ്ങളോ ഒന്നും അതിനകത്ത് ഇല്ല എന്നുള്ളത് തിരിച്ചറിയുക. ഇത് വാക്സിൻ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇവൻ്റ് ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞത് മിന്നലടിക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ തേനീച്ച കുത്തി മരിക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ഒളിമ്പിക് ഗോൾഡ് മെഡൽ കിട്ടുന്ന സാധ്യതയോ അല്ലെങ്കിൽ റോഡിൽ ഇറങ്ങുമ്പോൾ ഒരു വണ്ടി ഇടിക്കാനുള്ള സാധ്യതയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു സാധ്യത മാത്രമേ ഉള്ളൂ, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ട് അത്രയേ ഉള്ളൂ ഇതിനകത്ത് എന്നുള്ളത് മനസ്സിലാക്കുക. കോവിഡ് വന്നാൽ ഇതിനേക്കാൾ ഭീകരമാണ് അവസ്ഥ. വേറെ വാക്സിൻ എടുക്കുന്നവർക്ക് അതിന് ഉണ്ടാകുന്നത് 10 ലക്ഷം പേരിൽ 4 പേരാണ് എന്നുള്ള കണക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.